വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ ട്വൻ്റി 20 പാർട്ടിയുടെ നേതൃത്വത്തിൽ വൈറ്റില ജംഗ്ഷനിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. വിലവർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സായാഹ്ന ധർണ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ advocate Charlie Paul, doctor Haroon M Pillai, Benny Joseph, Leena Subhash, Jose Plackal, doctor Varghese George, advocate Sunny David, Sibi Varghese, Reji Prakash, Teni Thomas, Rijo Abraham, Joy John Purathukaran എന്നിവർ സംസാരിച്ചു.
സർക്കാരുകൾ അവർ നികുതി പിരിക്കുന്നു, അവർ പണം പിരിക്കുന്നു. ഈ പണം ജനങ്ങൾക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന്, അടിസ്ഥാന വികസനത്തിന് എല്ലാം ഉപയോഗിക്കേണ്ട സർക്കാരുകൾ അവരവരുടെ രാഷ്ട്രീയ പാർട്ടി വളർത്താനും കുടുംബ പശ്ചാത്തലം വളർത്താനും അവരുടെ സഖാക്കളെയും അവരുടെ പാർട്ടിക്കാരെയും അവരുടെ നേതാക്കളെയും നോക്കുന്നതിനും അവർക്ക് വേണ്ട സാഹചര്യം ഒരുക്കുന്നതിനും വേണ്ടിയാണ് ഈ പണം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇതുപോലെ വർധനവ് വീണ്ടും വീണ്ടും വർധനവ് വരുത്ത ഒരു ജനവിഭാഗമായി കേരളത്തിലെ ജനതയെ ഇവിടുത്തെ സർക്കാരുകൾ കണക്കാക്കാൻ പാടില്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ ഇന്ന് ഈ ഒരു പ്രതിഷേധത്തിൽ ഇന്നലെ തീരുമാനിച്ചപ്പോൾ ഇന്ന് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നപ്പോ വളരെയധികം സന്തോഷം. കാരണം നിങ്ങളെല്ലാം ഈ പാർട്ടിക്കും ഈ നാടിനും ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും മാതൃകയാവേണ്ടവരാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ശബ്ദമായി മാറേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശബ്ദമുയർത്തണം, ജനങ്ങളെ വിവരം അറിയിക്കണം, ഏത് രീതിയിലാണ് അവരുടെ നടുവൊടിക്കുന്നതെന്ന്.
ഷോപ്പിലാണ് നാട് മുറിക്കാനുള്ളത്. എവിടെയൊക്കെ കല്യാണമുണ്ട് അവിടെ ചെന്ന് അവരുടെ വധുവരന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം. എവിടെയൊക്കെ മരണമുണ്ടെങ്കിൽ അവിടെ ചെന്ന് അനുശോചനം പ്രകടിപ്പിക്കണം. ഇതിനൊക്കെയാണോ നമ്മൾ ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് ശമ്പളം കൊടുക്കുന്നത്? ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുമ്പോൾ ഇതിന്റെ തെറ്റ് ഈ ചെയ്യുന്ന നേതാക്കളുടെ അല്ല, ഇത് അംഗീകരിക്കുന്ന ജനങ്ങളുടെയാണ്. ജനങ്ങൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ മാറിയാലേ ജനങ്ങൾക്ക് അർഹതയുള്ള നേതാക്കളെ കിട്ടുകയുള്ളൂ. ഒരു സമൂഹത്തിന്, ഒരു പ്രദേശത്ത് അവരർഹിക്കുന്ന നേതാക്കളെ കിട്ടുകയുള്ളൂ.
ജനാധിപത്യമല്ല, രാജാവാണ് ഭരിക്കുന്നത്. ഇന്ന് കുറെ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്നും ആരും പ്രതികരിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചോ ചാർലി പോളിനെ സംബന്ധിച്ചോ ഗോപകുമാറിനെ സംബന്ധിച്ചോ പ്രത്യേകിച്ചും സാബു എം ജേക്കബിനെ സംബന്ധിച്ചോ ഇങ്ങനെ ഒരു പാർട്ടിയുടെ ആവശ്യമില്ല. മൂന്നോ നാലോ തലമുറക്ക് തിന്നാൻ കാശുണ്ട്. പക്ഷെ നമ്മുടെ എല്ലാം മക്കൾ നാട് വിട്ടു പോണ കണ്ട് സഹി കെട്ടിട്ടാണ് ട്വന്റി 20-യുടെ പ്രവർത്തകർ അവരവരുടെ പോക്കറ്റിൽ നിന്നും
Powran News Bureau, Kochi.
വന്നിരിക്കുന്നത്.